നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർവകലാശാല കലോത്സവത്തിൻ്റെ പേര് മാറ്റാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഉത്തരവിട്ടു. കലോത്സവ ലോഗോയിൽ നിന്ന് ഇൻതിഫാദ എന്ന പദം നീക്കം ചെയ്യാനാണ് VCയുടെ ഉത്തരവ്. സർവകലാശാല registrar, student service director, university union chairman എന്നിവർക്കാണ് VC നിർദ്ദേശം നൽകിയത്. ആഗോളതലത്തിൽ നടക്കുന്ന ഇസ്ലാമിക് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ സായുധ യുദ്ധത്തിനായുള്ള ആഹ്വാനത്തിന് ഉപയോഗിക്കുന്ന പദമാണ് ഇൻതിഫാദ. കലോത്സവം കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ എന്ന പേരിൽ മാത്രമായിരിക്കണമെന്നും VC ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. janam debate പരിശോധിക്കുന്നു. കലാപം വേണ്ട, കല മതി. സാമൂഹ്യ നിരീക്ഷകരായ വിദ്യാസാഗർ ഗുരുമൂർത്തി, ഡോക്ടർ ആരിഫ് ഹുസൈൻ, ABVP ദേശീയ ജനറൽ സെക്രട്ടറി ശ്രാവൺ ബി രാജ്, ഇടത് നിരീക്ഷകൻ ഡോക്ടർ ബി ജയരാജ്, മുൻ DYSP Shri RK Krishnakumar എന്നിവ അതിഥികളാവുന്ന എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ഞാൻ ഈ സംവാദം ശ്രാവണിൽ നിന്ന് ആരംഭിക്കുകയാണ്. ശ്രാവൺ, കലോത്സവവുമായി ഒരു ബന്ധവുമില്ലാത്ത ഇൻതിഫാദ ഇങ്ങനെ നാമകരണം ചെയ്യാനുള്ള പ്രേരണ എന്തായിരിക്കും? എന്തായിരിക്കും ഇവരുടെ അജണ്ട?
അതായത് ഈ SFI എന്ന് പറയുന്നൊരു സംഘടനയാണല്ലോ ഇപ്പോൾ ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ ഭരണം, സ്റ്റുഡൻസ് യൂണിയൻ്റെ ഭരണം നയിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു DNA തന്നെ പറയുന്നത് ദേശവിരുദ്ധതയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ ഇൻഫിദാദ എന്ന് പറയുന്ന ഒരു നാമകരണം അവർ കൊടുത്തതിൽ യാതൊരുവിധ ഒരു സർപ്രൈസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം this is what I am expecting from an organisation called Student Federation of India. First of all, എല്ലാവരും ഇതിൻ്റെ മീനിങ്ങിനെ പറ്റിയും ഇതിൻ്റെ വ്യാഖ്യാനങ്ങളെ പറ്റിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്താ, അതിലോട്ട് ഞാൻ വീണ്ടും പോകുന്നില്ല. ബട്ട് ഇതിലൊരു പുതിയൊരു നരേറ്റീവ് അല്ല, ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു യഥാർത്ഥ കാര്യം ഈ പദം എവിടെയാണ്? ഈ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ മാത്രമല്ല ഈ പദം ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ജമ്മു ആൻഡ് കാശ്മീരിൽ കാശ്മീർ വിഘടനവാദികൾ ഈ പദം നിരന്തരമായിട്ട് യൂസ് ചെയ്തിരുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അതായത് ഞാനിപ്പോൾ സൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ റെഫറൻസ് ആയിട്ടാണ് വന്നത്. അതായത് ഒരു ഹഫീസ് ആർ ഖാൻ എന്ന് പറയുന്ന ഒരു ഓത്തർ കശ്മീർ ഇന്തിഫാദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഹൊറിസോൺ എന്ന് പറയുന്ന ആർട്ടിക്കിൾ 1990-ൽ പബ്ലിഷ് ആയതാണ്, ജെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. വയർ എന്ന് പറയുന്ന മാഗസിൻ 2016 ഓഗസ്റ്റ് 23-ൽ the rise of Kashmiri's second Intifada എന്ന് പറയുന്ന ലേഖനം എഴുതിയിട്ടുണ്ട്. കശ്മീർ ഇന്തിഫാദ എ മെമ്മോയർ എന്ന് പറഞ്ഞ് AM വതാലി എന്ന് പറയുന്നൊരു ഓതർ ഇതിനെപ്പറ്റിയൊരു പുസ്തകവും രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ഒരു സെപ്പറേറ്റീവിസം, ഒരു വിഘടനവാദികൾ, തീവ്രവാദികൾ നിരന്തരമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നൊരു വാക്കാണ് ഈ ഇന്തിഫാദ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നാം കുറച്ച് കാലം പുറകോട്ട് പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, Popular Front of India, Campus Front of India ഈ സംഘടനകൾ നിരോധിച്ച സമയത്ത് അവർ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ക്യാമ്പയിനിങ് നടത്തിയിരുന്നു. അത് സൈലന്റ് ആണോ ഒരു വാസ്റ്റ് ഓഡിയൻസിനെ ലക്ഷ്യം ചെയ്തിട്ടാണോ എന്ന് നമുക്ക് വീണ്ടും പരിശോധിക്കാം. അവർ അവരുടെ DP, അതായത് അവരുടെ DP അവരുടെ CFIയും PFIയും എല്ലാം മാറ്റിയിട്ട് ഇന്തിഫാദ എന്ന് പറയുന്നൊരു ലോഗോ വെച്ചിട്ടായിരുന്നു അവരുടെ പ്രതിഷേധം. ഇതേ എനിക്ക് ഇതിൽ വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അതായത് മഹാരാജാസ് കോളേജിൽ അഭിമന്യുവിനെ കൊന്ന ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന യൂസ് ചെയ്ത എംബ്ലം എങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ SFI നയിക്കുന്ന യൂണിയൻ നടത്തുന്ന കലോത്സവത്തിൽ അവരുടെ ഒരു ലോഗോ ആയി മാറി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ SFIക്കാർ നമ്മൾ സഖാക്കൾ എന്നല്ല വിളിക്കേണ്ടത്, സുഡാപ്പികളെന്ന. കറക്റ്റാണ്, അവരുടെ പേര് ഇപ്പം ആപ്റ്റായി വരികയാണ്. അപ്പോൾ ഈ നിരന്തരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത് അവരൊരു ആന്റി നാഷണൽ ആയിട്ടുള്ള സ്റ്റാൻഡാണ്. ഈ ഒരു ഇഷ്യൂ വന്ന ഉടനെ തന്നെ, അതായത് 29-ാം തീയതി ABVPയുടെ സംസ്ഥാന സമിതി അംഗം ഒരു റിട്ട് ഫയൽ ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ വൈസ് ചാൻസലർക്കും ഗവർണർക്കും ഇതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ലെറ്ററും സമർപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദും ഗവർണർക്കും അതുപോലെ തന്നെ വൈസ് ചാൻസലർക്കും ഇതിനെക്കുറിച്ച് ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈസ് ചാൻസലറിൻ്റെ ഒരു നോട്ട് വരികയാണ്, not to registrar എന്ന് പറഞ്ഞിട്ട്. അതിനെ ABVP യഥാർത്ഥത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി അതിലുള്ള വിഷം എന്താണ്, SFI എന്ന് പറയുന്നൊരു സംഘടന എന്താണ് ഇതിലൂടെ ആശയ പ്രചരണം നടത്തുന്നത്. അതായത് കമ്മ്യൂണിസവും ഇസ്ലാമിക തീവ്രവാദവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല, ഞങ്ങൾ ഒരേ കപ്പലിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരാണ് എന്നത് ക്ലിയർ ആയിട്ട് പറയുകയാണ് ഈ കലോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനത്തിലൂടെ കേരള യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ ചെയ്തത്.
Yes, Shri RK Krishnakumar, governor ആരോപിച്ച SFI PFI അവിഹിത ബന്ധം ഇൻതിഫാദയിൽ അന്തർലീനമായിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ? നേരത്തെ ശ്രാവൺ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് മഹാരാജാസ് കോളേജിൽ അഭിമന്യുവിനെ കുത്തിക്കൊന്ന ഒരു സംഘടന, അവരുടെ മാതൃപ്രസ്ഥാനം, ഇവരൊക്കെ സ്ഥിരമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇൻതിഫാദ അത് അവരുടെ DP ആക്കുന്നു. അവർ ആശയ സംവേദനത്തിന് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു സംജ്ഞയാണ് ഈ ഇൻതിഫാദ. അതിപ്പോൾ അവരിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. നമുക്കറിയാം, PFIയെ നിരോധിച്ചിരിക്കുന്നു, ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഗവർണർ പറഞ്ഞത് നമ്മളത് ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ? ഗവർണർ അത് ചുമ്മാ പറഞ്ഞ് പോയതല്ല. പരിഹസിക്കുന്നുണ്ടല്ലോ, സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരൊക്കെ പരിഹസിക്കുന്നുണ്ട്. ഗവർണർക്ക് തലക്ക് വെളിവില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൃത്യമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച കൃത്യമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലേ ഒരു പക്ഷേ ഇങ്ങനെയൊരു കൺക്ലൂഷനിൽ നമ്മുടെ ആരാധ്യനായ ഗവർണർ എത്തിയത്?
ഞാൻ കുറച്ച് പുറകോട്ടേക്ക് നമുക്ക് പോവാം. എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം, നമ്മുടെ സിമി ബീനാനിപുരം ക്യാമ്പ് നടന്ന് അതിന് കേസിൻ്റെ മാനിപ്പുലേഷനെല്ലാം നടന്ന് അതിനകത്ത് 13 യുവാക്കളും കൂടെ അതിനകത്ത് പ്രതികളാവുന്ന, ഇപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കോളേജിൽ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരാളുടെ മകൻ അതിനകത്ത് പെട്ടിട്ടുണ്ടായിരുന്നു. എന്നെയൊക്കെ സഹോദര ഭാവന കാണുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം എൻ്റെ കൊണ്ട് പറഞ്ഞു, ഇങ്ങനെ മോനൊരു കാര്യത്തിൽ പെട്ടുപോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അതിനകത്ത് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ യഥാർത്ഥത്തിൽ ഈ 13 ചെറുപ്പക്കാർ അവർ മിസ്ഗൈഡഡ് ആണ്. ഈ 5 പേര് മാത്രമാണ് അതിനകത്ത് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദം അല്ലെങ്കിൽ സിമിക്ക് വേണ്ടിയിട്ട് സ്റ്റേജിൽ നിന്നിട്ട് പ്രസംഗിക്കുകയും അതിൻ്റെ ലിറ്ററേച്ചറെല്ലാം വിതരണം ചെയ്തെന്നും പറയുകയുണ്ടായി. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, രക്ഷകർത്താക്കൾ എത്രത്തോളം ആകാംക്ഷയുണ്ട് അവരുടെ കുട്ടികളെ കുറിച്ചിട്ട്. അവർ ഏത് മതമായിക്കോട്ടെ, നിർഭാഗ്യവശാൽ നമ്മുടെ ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം ഒരു സിമിയുടെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്ക അതിനകത്തുണ്ടായിരുന്ന ഒരു നോമ്പുതുറ പരിപാടിക്ക് പോയതാണ്, DYSP ആയിരിക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞങ്ങൾ മുസ്ലിങ്ങളെല്ലാം തന്നെ തീവ്രവാദികളാണോ, അങ്ങനെയാണല്ലോ പറയുന്നത്, സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ലോക ജനസംഖ്യയിൽ 1/3 മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്, അതിൽ ചുരുക്കം ആൾക്കാർ മാത്രമാണ് തീവ്രവാദത്തിലേക്ക് നീങ്ങുന്നത്. അത് തെറ്റാ, അത് പല ആൾക്കാരും അത് റെപ്രസെൻറ്റ് ഇത് വേറെ രീതിയിൽ വെസ്റ്റേഡായിട്ടുള്ള താല്പര്യം വെച്ച് കഴിഞ്ഞിട്ട് അതിനെ സമീപിക്കുമ്പോഴാണ് അതിന് വേറൊരു മാനം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും തുറന്ന് നിങ്ങളോടൊക്കെ ഞാൻ പറയാനായിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് ആ സിമിയുടെ ഒരു ഓഡിയൻസ് ആണെങ്കിൽ പോലും അതിൽ നല്ലൊരു രീതിയിൽ അവർ പ്രതികരിച്ചു. അവർക്കത് ഇഷ്ടപ്പെട്ടു ആ കമൻറ്റ്.
പക്ഷേ നമ്മൾ ഇതുപോലത്തെ സംഗതികൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഈ സംഘടനകളെല്ലാം തന്നെ അവർ പല വേദികളിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ ഈ തീവ്രവാദ ആശയഗതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയക്കാരും അതുപോലെ പലരും സമീപിക്കുന്നത്. ഇവ നമുക്കറിയാം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരൊക്കെ ഡയറക്റ്റായിട്ട് ഈ തീവ്രവാദ സംഘടനയായിട്ട് ലിങ്കുള്ള ആൾക്കാരെ കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ പല സ്ഥലത്തും വന്നിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണെന്നുള്ളതും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇത് കുറച്ച് നാൾ മുമ്പ് വരെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ വരെ ഈ തീവ്ര റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നില്ല. ഇന്ന് വെച്ചാൽ മുതിർന്നവർ, പണ്ട് കുറ്റ്യാടി കോളേജിലൊരു സംഘർഷം ഉണ്ടായി. ആ സംഘർഷം അവിടെ നമുക്കറിയാം, അവിടെ രാഷ്ട്രീയം പൊളിറ്റിക്കൽ ക്ലാഷാണെന്ന് പറയുമെങ്കിലും മെയിനായിട്ട് CPM മുസ്ലിം അല്ലെങ്കിൽ CPM മുസ്ലിം സംഘർഷങ്ങളാണ് കൂടുതലും ആ ഭാഗത്ത് വരുന്നത്. പിന്നെ വരുന്നത് CPM RSS അല്ലെങ്കിൽ BJP സംഘർഷമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഒരു കമ്മ്യൂണൽ സംഘർഷമാണ് അവിടെ വന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് എന്നെ കുറ്റ്യാടിയിലൊക്കെ ലോ ആൻഡ് ഓർഡറിൽ ഈ കോളേജിൽ പ്രശ്നം ലോ ആൻഡ് ഓർഡറിന് വിളിക്കുന്ന സമയത്ത് കോളേജിലേക്ക് പോകാൻ നേരത്ത് അന്നൊക്കെ കുട്ടികൾക്ക് ഒരു തെറ്റിദ്ധാരണ നടത്തിയിട്ടുണ്ടായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലത്തെ പ്രശ്നങ്ങൾ കോളേജിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോളേജിൽ കയറാൻ പാടില്ല എന്ന്. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ തടഞ്ഞോട് ഞാൻ പറഞ്ഞു, ഈ ആരുടെങ്കിലും ജീവൻ നഷ്ടപ്പെടും, ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ കടമയാണ്, എൻ്റെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കടമയാണ്, അവിടെ കൈയും കെട്ടി നോക്കി നിൽക്കലല്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് അന്ന് അവിടെ കയറി അന്ന് നമുക്ക് കൺവിൻസ് ചെയ്യാൻ സാധിച്ചിരുന്നു. CPM ആൾക്കാരെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ കൺവിൻസ് ചെയ്യാനായിട്ട് അവർ വിശ്വാസത്തിലെടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ ഈ അക്രമത്തിനും അതുപോലെ തീവ്രവാദത്തിനും പല വേദികൾ, യൂണിവേഴ്സിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ കോളേജുകളാണെങ്കിലും അതെല്ലാം വേദിയാക്കുന്ന ആൾക്കാർ അവർ ഈ മുതിർന്ന ആൾക്കാരുടെ കൺട്രോളിലൊന്നും അല്ല, അവരുടെ കൺട്രോളിലല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അവരുടെ ഇങ്ങേയത്തിന് വഴങ്ങിക്കൊടുക്കുന്നൊരു നേതൃത്വം, അതിനെ വന്നിട്ട് നമ്മൾ ഓപ്പണായിട്ട് മീഡിയയിൽ വന്നിട്ട് ന്യായീകരിക്കുന്ന നേതൃത്വം, അവരാണ് ഈ തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന. ഇപ്പം ഈ ഒരു നമുക്കറിയാം, ഹമാസ് എന്ന് പറഞ്ഞ സംഘടന രംഗപ്രവേശം ചെയ്തതുകൂടിയിട്ടാണ് ശരിക്കും ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള സങ്കല്പം പാലസ്തീനിൽ വന്നത്. ശരിക്കും പാലസ്തീനിൽ ഇസ്രായേൽ അധിനിവേശ സ്ഥലം ആ സ്ഥലം മോചിപ്പിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു ആദ്യമേ. അന്നൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു, ഒരു പീസ്ഫുൾ സെറ്റിൽമെൻറ്റിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. അതിനകത്ത് ഹമാസ് എന്ന തീവ്രവാദ സംഘടന വന്നപ്പോഴാണ് ഇത് കൈവിട്ട് പോയിട്ട് ശരിക്കും നമ്മൾ ഇതുപോലെ ചാവേർ ആക്രമണങ്ങൾ വിശ്വാസത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല, വിശ്വാസത്തിൻ്റെ പേരിൽ ചാവേർ ആക്രമണങ്ങൾ നടത്തിയത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന, അപ്പോൾ ആ സംഘടന നമുക്കറിയാം എന്തുകൊണ്ട് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇതുപോലത്തെ സബ്ജക്റ്റുകൾ, ഇതുപോലത്തെ ടൈറ്റിലുകൾ നമ്മളിപ്പോൾ കലോത്സവത്തിൻ്റെ ആ പരിപാടിക്ക് ഇത് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമാജത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ച് ഏറ്റവും കോഷ്യസ് ആവേണ്ടത് ക്രമസമാധാന ചുമതലയുള്ള ആൾക്കാരാണ്. ഇതുപോലത്തെ സംഗതികൾ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് കോടതിയും അതുപോലെ സംവിധാനത്തിന് ഗവൺമെൻറ്റിനെ ധരിപ്പിക്കാനും റിപ്പോർട്ടുകൾ കൊടുക്കാനുള്ള ചുമതല നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പം ഇൻഫിൽട്രേറ്റ് ചെയ്തു, PFI നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ഏത് നാട്ടിലും ഒരു സംഘടന, തീവ്രവാദ സംഘടന നിരോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു അതെ, അവരുടെ ടാക്റ്റിക്കലായിട്ടുള്ള ഒരു മൂവാണ് അവർ മറ്റുള്ള ഇതിനകത്തേക്ക് വളരെ സാവകാശം അവർ നുഴഞ്ഞു കയറുക, അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ അവർ നിൽക്കുക.
പക്ഷേ സാർ, പോലീസിലും പച്ച വെളിച്ചം വളരെ സജീവമാണല്ലോ.
മീഡിയ സജീവമായതുകൊണ്ട് പല ആൾക്കാരെ എക്സ്പോസ് ചെയ്യുന്നത് മാത്രമാണ് ഇതിനകത്തൊരു റെസ്ട്രെയിൻ ഉള്ളത്. പക്ഷേ അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കഴിഞ്ഞിട്ട് എറിഞ്ഞിട്ട് നമ്മുടെ ഈ കലാലയങ്ങളെല്ലാം ഇതുപോലത്തെ ഈ ഐഡിയോളജിക്കാർക്ക്, ആൻറ്റി നാഷണൽ, അതുപോലെ ആൻറ്റി പീപ്പിൾ, ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സമാജത്തിനെതിരായിട്ടുള്ള ടെററിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണല്ലോ. ഹമാസ് എന്നൊരു സംഘടനയെ നമുക്ക് PLOയുടെ നമുക്ക് ലിബറേഷൻ ഇതിനെക്കുറിച്ചുള്ള ആ സബ്ജക്റ്റൊക്കെ നമുക്ക് സെമിനാറിന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. പക്ഷേ തീർച്ചയായിട്ടും ഒരു കലോത്സവത്തിൽ അത് ഒരു കലോത്സവത്തിൻ്റെ പേരാക്കി മാറ്റുന്നത് അവർക്ക് തന്നെ മുതിർന്ന ആൾക്കാർക്ക് അവർക്ക് ബോധ്യപ്പെടും.
യെസ്,
ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഗവർണർക്കെതിരെയുള്ള ഒരു കാര്യം, ഗവർണർക്കെതിരെ ഈ കുട്ടികൾ ഇതിനിറങ്ങി പുറപ്പെട്ടപ്പോൾ അവർക്ക് മോറൽ സപ്പോർട്ട് കൊടുത്തവരാണ് യഥാർത്ഥത്തിൽ ഉത്തരവാദികൾ. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മോറൽ സപ്പോർട്ട് കൊടുക്കുന്ന, അവർക്ക് സംവിധാനം കൊടുക്കുന്ന സപ്പോർട്ട്. ഒരു ഭാഗത്ത് CM-നെ കൊടി കാണിക്കുന്ന അവരെ പാർട്ടിയുടെ ആൾക്കാർ കൈകാര്യം ചെയ്യുന്നു, പോലീസ് നോക്കി നിൽക്കുമ്പോൾ പോലീസ് പിടിച്ചവരെ കൈകാര്യം ചെയ്യുന്നു.
ജീവൻ രക്ഷാപ്രവർത്തനം.
മറുവശത്ത് ഗവർണറെ സർവ്വസ്വതന്ത്രരായിട്ട് ഗവർണറുടെ സഞ്ചാര സ്വാതന്ത്ര്യം അത് ചെയ്യുന്നു. ഇതെല്ലാം സത്യമാണെന്ന് അറിഞ്ഞാലും നമ്മുടെ ഓരോ ആൾക്കാരുടെയും നിക്ഷിപ്ത താല്പര്യങ്ങൾ, അത് രാഷ്ട്രീയ താല്പര്യമാണ്, സമാജത്തിൻ്റെ ഇതാണെന്നുള്ളൊരു വേർഷൻ നമ്മൾ ഈ സോ കോൾഡ് ഇൻഡിവിജ്വൽസ് എന്ന് പറയും, വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ സമൂഹം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ സംഗതികൾ ഇനി ആവർത്തിക്കാം. നമ്മളിപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മരണം ഇവിടെ നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അതിനെ ഇപ്പോഴും നമ്മൾ ന്യായീകരിക്കുവാണ്. ഇനി എത്ര അമ്മമാർക്ക് മക്കൾ നഷ്ടപ്പെടണം, ആരുടെയെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ നമ്മുടെ അധ്യാപകർ ആവട്ടെ, രക്ഷകർത്താക്കളാവട്ടെ, അല്ലെങ്കിൽ മറ്റ് ഉത്തരവാദിത്തം വഹിക്കുന്ന ആൾക്കാരാവട്ടെ, ഇവരെല്ലാം വളരെ കൺസേൺ. ഇപ്പോൾ they have no role. കുട്ടികൾ 12th കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു റോളും ഇല്ല. അവരെ ഹൈജാക്ക് ചെയ്യാണ്, അവരെ ഐഡിയോളജിക്കലായിട്ട് അവരെ സപ്രസ് ചെയ്യാണ്.
യെസ്,
എവിടെയാണ് ഒരു സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ഏതെങ്കിലും ഇതുപോലത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ അവരെ ആജ്ഞാനുവർത്തികളായിട്ട് അവർക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു ഡിഫറെൻറ്റ് ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ അവർ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള വ്യക്തിത്വത്തിന് ഉടമയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അത് വ്യക്തികൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. വ്യക്തികൾ ചെയ്യണം, ഒരു വ്യക്തി ചെയ്യണം, ആ ആൾക്കെതിരെ നടപടി തന്നെ അവിടെ കഴിഞ്ഞു. പക്ഷെ ഒരു ഓർഗനൈസേഷൻ ചെയ്യുന്നത് വിചിത്രമായിട്ടുള്ള ആ നിലയിൽ വരെ എത്തിയിരിക്കുകയാണ്.
അതെ,
പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഇതുപോലത്തെ ഓൾറെഡി കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇതുപോലത്തെ സംഗതികൾ ശരിക്ക് നിയമം ക്രമസമാധാന പാലനത്തിന് ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
യെസ്.
അവർ കൈകെട്ടി നോക്കി നിൽക്കണ്ട. പ്രത്യേകിച്ച് സിവിൽ സർവൻസ്. ഇതിനകത്ത് എക്സിക്യൂട്ടീവ് പവർ അവരിൽ വെസ്റ്റഡ് ആണ്. ആരാണ് ഒരു കാര്യം നാളെ ഒരു വലിയൊരു കമ്മ്യൂണൽ ഇഷ്യൂ അല്ലെങ്കിൽ വേറെ രീതിയിലേക്ക് തിരിയാവുന്ന കാര്യങ്ങൾ അനുവദിക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ? സാധിക്കില്ല. ആ ഗൗരവത്തോടുകൂടി നമ്മൾ കണ്ടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള സമാജത്തിനെ ബാധിക്കുന്ന നമ്മുടെ സമാധാനം തകർക്കുന്ന രീതിയിലേക്ക് നീങ്ങുമെന്നുള്ള യാതൊരു സംശയമില്ല നിഷ്പക്ഷമതികൾക്ക്.
ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഒടുവിൽ കേരള സർവകലാശാല വൈസ് ചാൻസലർ തീരുമാനിച്ചിരിക്കുന്നു കല മതി, കലാപം വേണ്ട എന്ന്. ഇപ്പോൾ അധിനിവേശത്വത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് എന്ന വിശാലമായ അർത്ഥത്തിലാണ് SFI ഇങ്ങനെ ഒരു സംജ്ഞ ഉപയോഗിച്ചത് എന്നൊക്കെയാണ് അവരുടെ വിശദീകരണം. പക്ഷേ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അനുദിനം വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൃഷ്ണകുമാർ സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത ആ വിദ്യാർത്ഥിയെ അങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് അതിന് പിന്നിലും ചില ഇടപെടലുകൾ ഉണ്ടായി എന്നും പറയുന്നു. അതൊക്കെ അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. ആത്മഹത്യയാണോ കൊലപാതകമാണോ ഇതെല്ലാം അന്വേഷണത്തിൽ തെളിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഇടപെടലുകളിലേക്ക് അന്വേഷണം നടക്കുന്നില്ല. കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ക്രിമിനൽ കോൺസ്പിറസിക്ക് വൈകിയാണെങ്കിലും ഇപ്പോൾ അന്വേഷണ സംഘം ആ ഒരു കുറ്റം കൂടെ ചാർത്തിയിട്ടുണ്ട് ആ വിഷയത്തിൽ. അപ്പോൾ പലപ്പോഴും ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ വരുമ്പോഴാണല്ലോ SFI പോലുള്ള സംഘടനകൾ ഇങ്ങനെയുള്ള ചില മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ കലോത്സവത്തിനും ഇൻതിഫാദ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല. എങ്ങനെയാണ് താങ്കൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് ഡോക്ടർ ആരിഫ്?
ഇൻതിഫാദ എന്ന് പറയുന്ന വാക്ക് അത് നമ്മളിപ്പോ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു കലോത്സവത്തിൽ അതൊരു പേരായിട്ട് വന്നപ്പോഴാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ആദ്യം കണ്ട് അതെന്താണ് അതിനിവിടെ കാര്യം, ഈ പൂച്ചയ്ക്ക് എന്താണ് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്ന രീതിയിൽ ഇവിടെ ഇൻതിഫാദ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യകത എന്താണ് എന്നുള്ളൊരു ചോദ്യം ആദ്യം ഞാൻ അന്വേഷിച്ചു തുടങ്ങിയത് പൗരത്വ ഭേദഗതി ബില്ലിന്റെ പ്രക്ഷോഭം ഇവിടെ നടക്കുന്ന സമയത്ത് അതില് അതിന്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ആ പ്രക്ഷോഭത്തിന്റെ അതിന്റെ അമരക്കാരെന്ന രീതിയിൽ ഇവിടെ പേരെടുത്ത ചില പെൺകുട്ടികളുണ്ടായിരുന്നു. അവരുയർത്തിവിട്ട ഒരു മുദ്രാവാക്യം അവരുടെ ജൈവിളികളിൽ അത് മുഴങ്ങിക്കെട്ടിരുന്നു. അവർ പറഞ്ഞിരുന്നത് നീൽ സലാം അസ്സലാം ഇൻതിഫാദ ഇൻകുലാബ് എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം നമ്മളെല്ലാവരും കേട്ടു കാണും. അവർ കൂട്ടം കൂടി നിന്നിട്ട് ആളുകളെയൊക്കെ കൂട്ടം ചേർത്തുകൊണ്ട് അവര് വിളിച്ചു പറയുന്നു, അതിനോടൊപ്പം കൂടി നിൽക്കുന്ന ആളുകൾ അത് ഏറ്റു പറയുന്നു. അപ്പൊ അവിടെ ഈ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പ്രക്ഷോഭം നടക്കുന്ന സമയത്തും നമ്മൾ കേട്ടത് ഈ പറയുന്ന ഇൻതിഫാദ എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെയാണ്. അപ്പൊ നമ്മൾ ചോദിക്കണമായിരുന്നു, എന്താണ് ഇന്തിഫാദയ്ക്ക് ഇവിടെ കാര്യം? അന്ന് അതാരും അത് അങ്ങനെ ചോദിക്കുന്നത് കേട്ടില്ല. അതേപോലെ പല കാര്യങ്ങളും മതത്തിൻ്റെതായിട്ടുള്ള ചില വാക്കുകളും അന്ന് അവിടെ നമ്മൾ പറയുന്നത് കേട്ടു. അപ്പൊ രണ്ട് കാര്യമാണ് ഇവിടെ ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഒന്ന്, ഇൻതിഫാദ എന്ന് പറയുന്ന വാക്ക് അതൊരു അറബി വാക്കാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അത് ഇസ്ലാമുമായിട്ട് കണക്ട് ചെയ്ത എന്തൊരു സാധനമാണെന്നുള്ള രീതിയിലാണ് ആളുകൾ മനസ്സിലാക്കുന്നതെങ്കിലും സത്യത്തിൽ ഇന്തിഫാദയുടെ യഥാർത്ഥത്തിലുള്ള തുടക്കമെന്ന് പറയുന്നത് ഇസ്ലാമിൽ നിന്നല്ല. അത് കണ്ടുപിടിച്ചതോ അതല്ലെങ്കിൽ ഏറ്റവും ആദ്യം ആ വാക്ക് ഉപയോഗിച്ചത് തന്നെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് പറയുന്നതാണ് ശരി. അത് തുടക്കം വെച്ചത് 1952 ഇറാഖിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇറാഖിൽ നടന്ന ഒരു പ്രക്ഷോഭം, അവിടുത്തെ സാമൂഹികമായിട്ടുള്ള ചില വിഷയങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ അവിടെ ഒരു റിവോൾട്ട് അവർ നടന്നപ്പോ അതിന് അവർ ഉപയോഗിച്ച വാക്ക് ഇന്തിഫാദ എന്ന വാക്കായിരുന്നു. അപ്പോ അന്ന് അത് അവര് അവിടെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ അവരുടെ ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ചേർത്ത് അവരിതൊക്കെ ചെയ്ത് അങ്ങനെ അവസാനം ഇറാഖിൽ എന്താ സംഭവിച്ചത്? ഇറാഖിൽ നിന്നും ഈ പറയുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ഒരു കൂട്ടം ആശയത്തെയും ആളുകളെയും അപ്പാടെ തുടച്ചു നീക്കുന്നതിലേക്ക് അത് അവിടെ വഴിവെച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ തുടക്കം അങ്ങനെ ഒരു സംഭവം ഉണ്ട്, തുടങ്ങി വെച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അത് ഉപയോഗിച്ചത് ഇന്ന് പക്ഷെ ഇസ്ലാമിന്റെ ആളുകളാണ് കൂടുതൽ ഉപയോഗിച്ചു വരുന്നത് എന്നും കാണുമ്പോൾ പിന്നീട് ഇതിന്റെ ഒരു രണ്ടാം ഘട്ടമായിട്ട് നമ്മൾ എടുത്തു പറയുന്നത് നമ്മളുടെ പാലസ്തീനിലെ വിഷയം വന്നപ്പോ അവരാണ് രണ്ടാമത് ഇത് എടുത്ത് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പൊ തുടക്കത്തിലുള്ള അർത്ഥമല്ല പിന്നെ ഉള്ളത്. അപ്പൊ ഇതിനെ കുടഞ്ഞു കളയുക അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരിക എന്നൊക്കെ അർത്ഥത്തിലൊക്കെ അത് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ ഉള്ളതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്ന് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അത് വെറും ഒരു നിഷ്കളങ്കമായ ഒരു മാറ്റമോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉപയോഗപ്പെടുത്തലോ അല്ല. അവിടെയാണ് ഈ പൗരത്വ ഭേദഗതി ബില്ലിന്റെ സമയത്ത് ഇത് എന്തുകൊണ്ട് വിളിച്ചു എന്നുള്ളതിന്റെ ആ രണ്ടാമത്തെ വശത്തേക്ക് വരുന്നത്. അതൊരു ഗ്ലോബലൈസ് ഇന്തിഫാദ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഈ ഇന്തിഫാദ എന്ന് പറയുന്ന സംഗതി അത് ഗ്ലോബലൈസ് ചെയ്യണം, ഗ്ലോബലൈസ് the intifada എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവരെന്നെ പറയാറ്. അതിലെന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഈ ഒന്നാം ഗ്ലോബൽ ഇന്തിഫാദയിൽ ഈ കല്ലെറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇന്തിഫാദയായിരുന്നു. അത് അവരുടെ റെസിസ്റ്റൻസിന്റെ ഒരു ചിത്രമായിട്ട് തന്നെ നമ്മൾ പറയാറുണ്ട്. പാലസ്തീനിയൻ ജനതയുടെ അവരാ മുന്നിലേക്ക് വരുന്ന ടാങ്കിന്റെ മുന്നിൽ കല്ലും ഓങ്ങി നിൽക്കുന്ന ആ ചിത്രമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് രണ്ടാം ഇന്തിഫാദയിലേക്ക് വരുമ്പോൾ അത് സൂയിസൈഡ് ബോംബിംഗ് ആയിട്ട് മാറുന്നു. ആളുകളെ കൂട്ടത്തോടെ കൊല്ലുന്ന രീതിയിലേക്ക് മാറുമ്പോൾ അത് കൃത്യമായ വയലൻസിലേക്ക് വരുന്നത് 1987 ഹമാസ് അവരുടെ ചാർട്ടറിൽ അവർ എഴുതി പിടിപ്പിച്ചു. ഇനി നമ്മൾ ഈ ഒരു വിമോചനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന്റെ മുഖ്യമായ രീതി എന്ന് പറയുന്നത് അത് ജിഹാദാണ്. ആ ജിഹാദ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്തിഫാദയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു വെക്കുകയും അതിന് കൃത്യമായ ലക്ഷ്യം എന്ന് പറയുന്നത് അത് വയലൻസ് ആണ് എന്നും പറഞ്ഞു വെക്കുകയും ആ വയലൻസിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് ജൂതരെ, അവിടെയുള്ള ഇസ്രായേലിലുള്ള ജൂതരെ മാത്രമല്ല, ലോകത്ത് എവിടെയൊക്കെ ഈ ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടോ, എവിടെയെല്ലാം ഇതുപോലെ ഒപ്രസ് ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾ, അവരെല്ലാവരെയും ജൂതരായിട്ട് കാണണം. ഈ ഇസ്രായേലികളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ ശത്രുക്കളായിട്ട് കാണണം എന്നൊരു നിലപാട് പറഞ്ഞു വെക്കുകയും അത് ഇന്ന് ലോകം മുഴുവൻ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത് അതിന്ന് നമ്മൾ കണ്ടത് എപ്പോഴാണ്? ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം, ഹമാസ് ഇസ്രായേൽ വിഷയം വന്നപ്പോ അവിടെ US-ലടക്കം ഈ ഗ്ലോബലൈസ് the intifada എന്ന് പറഞ്ഞുകൊണ്ട് US-ലൊക്കെയുള്ള ടെക്നിക്കൽ അല്ലെങ്കിൽ ടെക്നോളജി കമ്പനീസ് അല്ലെങ്കിൽ ബിസിനസ്സസ് അതല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതൊക്കെയാണ് ജൂതന്മാരുടെ എന്ന് കണ്ടെത്തി അത് മാപ്പിൽ കൊടുത്തുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ പോയി അതിന്റെയൊക്കെ മുന്നിൽ പോയി പ്രക്ഷോഭം നയിക്കണമെന്ന് പറയുന്നത് മുതൽ ജൂതൻ എവിടെ വഴിയിൽ വെച്ച് കണ്ടാലും അവനെ നിങ്ങൾ കയ്യേറ്റം ചെയ്യണം എന്നുള്ള ഒരു ഓപ്പൺ വയലൻസിന് ഒരു ജനോസൈഡ് കോൾ പോലെ തന്നെ അത് മാറിയിരിക്കുന്നു എന്നതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോ ഇന്തിഫാദ എന്ന് പറയുന്ന സാധനം അത് നിഷ്കളങ്കമല്ല. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വയലൻസ് ആണ്. അതിന്റെ ഇന്ന് അതിന്റെ അർത്ഥമായിട്ട് നിൽക്കുന്നത്, അതിന്റെ അന്തസത്ത എന്ന് പറയുന്നത് ആന്റി സെമിറ്റിസം എന്ന് പറയുന്നത് ജൂതവിരുദ്ധത എന്ന് പറയുന്ന സംഗതിയാണ്. ഇതൊന്നും അറിയാതെ ഈ തരം വിഷയങ്ങളിലേക്ക് ഇത്തരം ലോകം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഗൗരവമുള്ള ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങൾ കൈക്കൊള്ളുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സ്റ്റേറ്റ് പോളിസീസ് പോലും മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഇമിഗ്രേഷൻ ലോ പോലും പുതുക്കുന്ന അവസ്ഥയിൽ അങ്ങനെ രാജ്യങ്ങൾ പോലും അവരുടെ നിയമം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ വിഷയത്തിന്റെ മേലിൽ ഇന്തിഫാദയിൽ തുടങ്ങിയ ഈ ജൂതവിരുദ്ധതയിൽ എത്തി നിൽക്കുന്ന ഈ വിഷയം ഇന്നൊരു കാരണമാകുമ്പോഴാണ് ഇന്ന് നമ്മുടെ നാട്ടില് ഇത് ഒരു കലോത്സവത്തിനൊക്കെ പേരിട്ടുകൊണ്ട് ഓമന പേരാക്കി മാറ്റിക്കൊണ്ട് ഇത് വളരെയധികം നോർമലൈസ് ചെയ്യുന്നു പറയുന്നത് ഇതിൽ പരം അസംബന്ധമെന്ത് എന്ന് ചോദിക്കാനുള്ളൂ എനിക്ക്. ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. എന്തായാലും അത് അങ്ങനെ പാടില്ല, അത് തിരുത്തണമെന്ന് പറഞ്ഞ VCക്ക് വലിയൊരു അഭിനന്ദനം കൊടുക്കുകയാണ്. ഇങ്ങനെയെങ്കിലും പ്രതികരിക്കാൻ അവർക്ക് സാധിച്ചല്ലോ എന്നുള്ളത്. പക്ഷെ ഇനി എന്ത് സംഭവിക്കുന്നുള്ളത് പറയാൻ കഴിയില്ല. കാരണം നമുക്കറിയാം ഇവിടെ കയ്യാങ്കളി അത് തന്നെയാണ് ഇവരുടെ മാർഗം എന്ന് പറയുന്നത്. ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ കൊടിയിൽ എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് സത്യത്തിൽ അങ്ങനെ ഒരു സാധനത്തെ കുറിച്ച് അവർ പറയുന്നത് പോലും. അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ രീതിയിലൊന്നും എവിടെ പോലും എവിടെ ഏതായാലത്ത് വരാത്ത സംഗതിയാണ് ഈ പറയുന്ന സ്വാതന്ത്ര്യവും ജനാധിപത്യവും എന്നൊക്കെ പറയുന്ന സംഗതി. അതുകൊണ്ട് VCയുടെ ജീവനും ചിലപ്പോൾ അപകടത്തിൽ തന്നെയായിരിക്കും. നമ്മൾ കണ്ടതാണ് ഇവിടെ നമ്മളുടെ ഗവർണർക്കെതിരെ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇത് നിഷ്കളങ്കമല്ല. ഇത് ചർച്ചയാക്കിയതിന് വളരെ നന്ദി. ഇത് ഇതുപോലെ ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ തലത്തിലുള്ള ചർച്ചയിലേക്കും വിഷയങ്ങളിലേക്കും ഇത് വെളിച്ചം വീശുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിയതിന് വലിയ നന്ദി ഈ കലോത്സവത്തിന്റെ വക്താക്കൾ കൊണ്ടുവന്നു തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനെയൊക്കെയാണ് ആളുകൾക്ക് ഇത് അറിയാനും മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇപ്പൊ എനിക്കിത് ഇവിടെ ഇരുന്ന് പറയാൻ പോലും കഴിയില്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇത് മാധ്യമങ്ങളിലൂടെ ആയാലും ജനപ്രതിനിധികളിലൂടെ ആയാലും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിനെ ആ നിഷ്കളങ്കതയിൽ നമ്മൾ കണ്ണ് മഞ്ഞളിച്ച് അതിലിങ്ങനെ നിന്ന് പോകരുത്. ഇതിനെ യാഥാർത്ഥ്യം കണ്ടെത്തി ഇതിന് കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന ആളുകളായിട്ടും കൂടി നമുക്ക് മാറാൻ കഴിയണം എന്ന് തന്നെയാണ് എനിക്കവിടെ പറയാനുള്ളത്. Thank you.
Yes, അപ്പോൾ SFIയുടെ ഇൻതിഫാദ അജണ്ട നിരുപദ്രവകരമല്ല എന്ന് വ്യക്തം.
അതെ.